കഴുതകൾ, കഴുതകൾ, നാമെല്ലാം കഴുതകൾ.
പ്രിയരെ, ഞാനൊരു കഴുത. എന്നെക്കാൾ വലിയ കഴുതകൾ നിങ്ങൾക്കിടയിലുമുണ്ട്. ആ പോട്ടെ, ഇനി കാര്യത്തിലേക്ക് വരാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വാഗ്ദാനങ്ങളാണ് മാനിഫെസ്റ്റോ അഥവാ പ്രകടന പത്രിക. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രകടന പത്രികയുടെ അടിസ്ഥാനമാക്കിയാണ് വോട്ട് തേടുന്നതും അധികാരത്തിൽ വരുന്നതും. രാജ്യത്തിൻ്റെ സമസ്ത മേഖലയിലേക്കുമുള്ള നിരവധിയായ വാഗ്ദാനങ്ങളാണ് ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ അധികാരത്തിലേറിയാൽ വാഗ്ദാനങ്ങളെ പാടെ മറക്കുന്ന പ്രവണതയാണ് ഇതുവരെ കണ്ടുവരുന്നത്. പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിലും ഭരണഘടനാ നടപടികൾ ഇവർക്ക് നേരിടേണ്ടി വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലെത്തി കഴിഞ്ഞാൽ പിന്നെ ചവറ്റുകൊട്ടയിലാണ് പ്രകടന പത്രികയുടെ സ്ഥാനം. അത് വിശ്വസിച്ച് വോട്ട് ചെയ്യുന്നവരോ എന്നെപ്പോലെ കഴുതകളും. അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവ വീണ്ടും ആവർത്തിച്ച് ജനങ്ങളെ വഞ്ചിക്കുന്ന പതിവ് രീതിയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തു പോരുന്നത്. ആരും ഇതിൽ നിന്ന് മുക്തരല്ല. ഇത് ശരിക്കും ജനങ്ങളെ കഴുതകളാക്കുന്ന പ്രവണതയല്ലേ? ഇത് ശരിക്കും നിയമവിധേയമാക്കേണ്ടതല്ലേ? പൊള്ള വാഗ്ദാനങ്ങൾ പറയുന്നവരെ നിയമം കൊണ്ട് പരാജയപ്പെടുത്തണ്ടേ? നിങ്ങൾ ഇങ്ങനെ എന്നെപ്പോലെ കഴുതകളായി നിന്നിട്ട് കാര്യമില്ല. പ്രതികരിക്കൂ.
സപ്പമ പ ഗ മ രേ ഗ രി സ നി സപ്പമ പ ഗ മ രേ.